പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
പശ്ചിമ കൊച്ചി തീരദേശ സാംസ്കാരികോത്സവമായ ജാലർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്നു.
പശ്ചിമ കൊച്ചി തീരദേശ സാംസ്കാരികോത്സവം ജാലർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കണ്ടക്കടവ് പി എക്സ് ആന്റണി നഗറിൽ നടന്നു. കാളിപ്പറമ്പ് മൈതാനിയിൽ K J Maxy M L എയുടെ നേതൃത്വത്തിലും കൃപാസനം ഇൻഡോ യൂറോപ്യൻ ഫോക്ക് ആർട്ട് പള്ളിത്തോടിന്റെ ആഭിമുഖ്യത്തിലുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടക്കടവിൽ അവതരിപ്പിച്ചിട്ടുള്ള ഭക്തമാർ അല്ലേഷ് നാടകത്തിൽ അഭിനയിച്ച കലാകാരന്മാരെയും കൊച്ചിയിലെ വിവിധ കളരികളിലെ ആശാന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഭക്തമാർ അല്ലേഷ് ചവിട്ടുനാടകം വേദിയിൽ അരങ്ങേറി. ജോൺ നസ്രത്ത്, വർഗീസ് പനയപ്പള്ളി എന്നിവർ രചന നിർവഹിച്ച നാടകം സംവിധാനം നിർവഹിക്കുന്നത് ജോസി കണ്ടക്കടവ്, ഷാജി ഐബിന, സുരേഷ് കണ്ണമാലി എന്നിവർ ചേർന്നാണ്. ചടങ്ങിൽ റവറന്റ് ഫാദർ സോളമൻ ചാരക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ജോസി കണ്ടക്കടവ് സ്വാഗതം പറഞ്ഞു. Reverend doctor father V P Joseph വലിയ വീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ അലക്സ് കൊച്ചി കാരംവീട്ടിൽ ആമുഖ പ്രസംഗം നടത്തി. K J Maxy M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സ്കൂൾ കലോത്സവത്തിന് ചവിട്ടുനാടകം കളിക്കാനായിട്ട് കുട്ടികളും സ്കൂളും ഒക്കെ ഓടി നടക്കുകയാണ് ആശാന്മാരുടെ പുറകെ. ഇന്ന് ആശാന്മാർക്ക് ഡിമാൻഡാണ്. ആശാന്മാർ ചോദിക്കുന്ന പൈസ കൊടുക്കും. അച്ഛത് പറയുമ്പോഴാണ് അതിന്റെ ഒരു പോയിന്റ് എനിക്ക് മനസ്സിലായത്. ഇവിടെ വിട്ടോ വിൻസെന്റൊക്കെ അതിന്റെ ആൾക്കാരെ. വിട്ടോ വിൻസെന്റ് സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നതാണ്. പലപ്പോഴും ഇതിന്റെ സമ്മാനം കൊണ്ടുപോകുന്നത് എനിക്ക് തോന്നുന്നത് ഈ പറവൂർ ഭാഗത്തുള്ള കുട്ടികളാണ്. ചവിട്ടുനാടകത്തിന്റെ ഒരു കേന്ദ്രം തന്നെയാണ് ആ ഭാഗം. അപ്പം അങ്ങനെ ഇനി ഒരു കാലത്തും ചവിട്ടുനാടകം എന്ന കല നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന്, കേരള സമൂഹത്തിൽ നിന്ന് എങ്ങും വിട്ടുപോകില്ല. കാരണം അത് കുട്ടികളിലൂടെ തന്നെ അത് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് വളർന്ന് വളർന്ന് അതിങ്ങനെ ഇനിയൊരു ഇനി പല ഇത് കാണാൻ വേണ്ടിയിട്ട്.
സിസ്റ്റർ ജോമോൾ ജോസഫ്, അഡ്വക്കേറ്റ് എഡ്വേർഡ് തുറവൂർ എന്നിവർ സംസാരിച്ചു.
അഭിമാനാർഹമായ രീതിയിൽ നമ്മളുടെ കലകളെ സമൂഹ മധ്യത്തിൽ ഉയർത്തി നിർത്തുവാനും ആ കലാകാരന്മാരെ അഭിമാനത്തോടെ ഉയർത്തി നിർത്തുവാനുമുള്ള എല്ലാവിധ പരിശ്രമങ്ങളും ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഈ വേദിയിൽ സ്മരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന്റെ ഈ മേഖലയിലുള്ള സാംസ്കാരിക
വിൽസൺ മറുവക്കാട്, ജോസി കണ്ടക്കടവ്, സുരേഷ് കണ്ണമാലി, ഷാജി എഴുപുന്ന, ജോയി കണ്ണമാലി, സച്ചിൻ സുനിൽ, സെവിൻ എഴുപുന്ന, Justin Kannamaly, Laiju Kannamaly, Meijo Palluruthy, Xavier Palluruthy, Suresh Arthunkal, Tarzan Pallithode, Melvin Kannamaly, Johnny Maruvakkad, Lijo Maruvakkad, Shibu Palluruthy, Antappan Kannamaly, Biju Kandakkadavu, Jenson Kannamaly, Ansteena Sebin, Jisana Chellanam, Umadevi Vypin, Treesa Ezhupunna, Alphonse Kannamaly എന്നിവരാണ് നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. News bureau, Chellanam.